സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ബ്ലെസിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജിനെ കേന്ദ്ര കഥാപാത്രമായി ഒരുക്കിയ ആടുജീവിതം. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയ സമയങ്ങളിൽ തന്നെ ചർച്ചയായിരുന്നു ആടുജീവിതം. പാഠപുസ്തകങ്ങളിലൂടെ അറിഞ്ഞതും വായിച്ചതുമായ ബെന്യാമിന്റെ മലയാളത്തിലെ ബെസ്റ്റ് സെല്ലറായ ആടുജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ കൗതുകവും അധികമാണ്, എങ്ങനെയാവും ബ്ലെസി അതിനെ ഒരുക്കിയിരിക്കുന്നത് എന്നറിയാൻ. ചിത്രം മാർച്ച് 28-നാണ് തിയേറ്ററിലെത്തുന്നത്. ഇപ്പൊ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മലയാള സിനിമയിലേക്ക് ലോക ശ്രദ്ധ ക്ഷണിക്കാൻ പാകത്തിനുള്ളതെല്ലാം ആടുജീവിതത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ട്രെയിലറിലൂടെ വ്യക്തം. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട നജീബാവുന്നതിന് പൃഥ്വിരാജ് നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഞെട്ടിക്കുന്നതാണ്. വേച്ചു വേച്ച് മരുഭൂമിയിലൂടെ ഓടുന്ന പൃഥ്വിരാജിന്റെ ദൃശ്യങ്ങൾ കാണാൻ ഇനിയും കാത്തിരിക്കുന്നു എന്ന സൂചനകൾ തരുന്നു. വിഷം തുപ്പുന്ന മരുഭൂമിയിലെ പാമ്പുകളും കൂറ്റൻ മണൽക്കാറ്റും ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുമെല്ലാം മറ്റൊരു കാഴ്ച സമ്മാനിക്കാൻ തയ്യാറെടുക്കുന്ന ആദ്യ സൂചന മാത്രം. AR റഹ്മാന്റെ സംഗീതം കൊണ്ടും വിഷ്വൽ ഭംഗി കൊണ്ടും വ്യത്യസ്തമായൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും സിനിമ എന്ന ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കാം. മലയാള സിനിമയിൽ താൻ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒന്നാണ് പൃഥ്വിരാജ ആടുജീവിതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കോസ്റ്റ്യൂമിലും ശരീരപ്രകൃതത്തിലും അത് വ്യക്തമാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തുവിട്ടത്. അവാർഡുകൾ റെഡിയാക്കി വെച്ചോളൂ, സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും ഉറപ്പായാലും കിട്ടും, ഒരു ഓസ്കാറിനുള്ള വകുപ്പുണ്ട് തുടങ്ങിയവയാണ് ട്രെയിലറിന് താഴെയുള്ള കമന്റുകൾ. പൃഥ്വിരാജ് അടക്കമുള്ള ഈ സിനിമയുടെ മുഴുവൻ ടീമും അവരുടെ ആത്മാവ് ഈ സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അവരെ കാണുമ്പോൾ തനിക്ക് സിനിമയിലുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്. ബ്ലെസി നിർമ്മിച്ചിരിക്കുന്നത് മലയാളത്തിന്റെ ലോറൻസ് ഓഫ് അറേബ്യയാണെന്നാണ് AR Rahman വിശേഷിപ്പിച്ചത്. ഒരു എഴുത്തുകാരനെന്ന നിലയിൽ തന്റെ കഥ എത്തരത്തിലായിരിക്കും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടാവുക എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്നും എന്നാൽ സിനിമ കണ്ടതിനു ശേഷം പൂർണ്ണ സന്തോഷവാനായെന്നുമാണ് ആടുജീവിതത്തിന്റെ എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞത്. 2008 പ്രാരംഭ വർക്കുകൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പിനൊടുവിൽ 2018 ചിത്രീകരണം ആരംഭിച്ചത്. നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്.